തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ വരുന്ന ശനിയാഴ്ച ന്യൂനമർദ്ദം രൂപപ്പെടും. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ തെക്കൻ കേരളത്തിലും തെക്കൻ തമിഴ്നാട്ടിലും മഴ ശക്തമാകും. കന്യാകുമാരി കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഇതേ തുടർന്ന് തെക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ ഉണ്ടായതായി റിപ്പോർട്ട്. രാമേശ്വരത്തെ മേഘവിസ്ഫോടനം നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. മൂന്ന് മണിക്കൂർ നീണ്ട തീവ്ര മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. കാലവർഷവും തുലാവർഷവും ശക്തമായതോടെ ഇടുക്കി ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസത്തേക്കാൾ പതിനെട്ട് പോയിന്റ് ഏഴ് രണ്ടടി വെള്ളം നിലവിൽ കൂടുതലാണ്. ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് നാല് എട്ട് അടി ജലനിരപ്പ് ഇടുക്കിയിലുണ്ട്. സംഭരണശേഷിയുടെ എഴുപത്തിരണ്ട് ശതമാനമാണ് ഇത്. ഇടുക്കിയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകം അന്ത്യത്തോടെ അടുക്കുന്നു. ആകാശത്തെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് തുടർക്കഥയാകുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ ആകാശം പിങ്ക്, പർപ്പിൾ നിറത്തിൽ കാണപ്പെട്ടു.